അവിടെ സ്തോത്രം വായിച്ച് അതിൻ്റെ ബാക്കി ഭാഗമോടെ.
നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാനക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ ഓഗ് എന്ന രണ്ട് അമോരി രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു.
ആ
കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി. നിങ്ങളുടെ നിമിത്തം എല്ലാവരും ധൈര്യം കെട്ടുപോയി. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു.
ആ കണ്ടോ, ഇതുപോലെ ആരാ പറയണേ? ഈ ദൈവത്തെ അറിയാത്ത ഒരു സ്ത്രീയാ. ഹല്ലേലൂയ. ദൈവത്തെ അറിഞ്ഞ ജനം അങ്ങനെ പറഞ്ഞിട്ടില്ല. ദൈവത്തെ അറിയാത്ത സ്ത്രീ പറയുന്ന വാക്കുകൾ നോക്കി അവൾ വിശ്വസിച്ചു, അവൾ കൺഫസ് ചെയ്തു. സ്തോത്രം, ഹല്ലേലൂയ. ആ ദൈവപ്രവൃത്തി അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അവൾ സ്തോത്രം വിശ്വസിച്ച് അതിനുള്ള വഴിയും അവൾ ഒരുക്കി. ദൈവവൈതലേ, സ്തോത്രം. വിശ്വസിക്കാൻ ഒരുവനുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? അവരെ പേടിക്കരുത്. ഒരു ദൈവ പൈതൽ എന്ത് ചെയ്യരുത്? ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു വിഷയത്തെ നോക്കി ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം സ്തോത്രം, ഹല്ലേലൂയ, ഒറ്റയാളെ ഭയപ്പെട്ടാ മതി, ബാക്കി സകല ഭയങ്ങളെയും കൈകാര്യം ചെയ്യുമെന്ന് നമ്മുടെ ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേഹത്തെയും ദേഹിയെയും ഒരുപോലെ നരകത്തിൽ തള്ളിക്കളയുവാൻ കഴിയുന്നവനെ മാത്രം ഭയപ്പെട്ടാൽ മതി. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, നിന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന മറ്റുള്ള വിഷയങ്ങളെയെല്ലാം കൈകാര്യം ചെയ്ത് നിന്നെ സ്വതന്ത്രനാക്കുവാൻ ഈ ദൈവം മതിയായ ദൈവമാ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ ദൈവത്തിനൊന്ന് കീഴടങ്ങാൻ മനസ്സുണ്ടോ? ദൈവിക വാഗ്ദത്തങ്ങൾക്ക് കീഴടങ്ങാൻ മനസ്സുണ്ടോ? ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴടങ്ങാൻ മനസ്സുണ്ടോ? യാക്കോബ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യം അതാണ്. സ്തോത്രം. ഒന്നാമത് നീ ദൈവത്തിന് കീഴടങ്ങണം, എന്നിട്ട് നീ പിശാചിനോട് എതിർത്ത് നിൽക്കണം. അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. Praise God, hallelujah. ഒന്നാലോചിച്ച് നോക്കിയേ, അതിൻ്റെ സ്റ്റെപ്പ് ഒന്ന് നോക്കിക്കേ. ഒന്നാമത് ദൈവത്തിന് കീഴടങ്ങാന്ന് പറഞ്ഞാൽ ദൈവം തന്ന വാഗ്ദത്തം, ദൈവം തന്ന വചനം അതെന്ത് ചെയ്യണം? അത് അംഗീകരിക്കണം, അത് വിശ്വസിക്കണം, അതിനോട് മറുക്കരുത്, അതിനോട് മത്സരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ഏത് വെല്ലുവിളി വന്നാലും അതിൻ്റെ മേൽ ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ട്, ദൈവത്തിനൊരു അരുളപ്പാടുണ്ട്, ദൈവത്തിനൊരാലോചനയുണ്ട്. ആ ആലോചന നീ ദൈവസന്നദ്ധിയിലിരുന്ന് പ്രാപിക്കണം. ഞാൻ പറയട്ടെ, ആ ആലോചന നിവർത്തിയാക്കുന്ന ഒരു ദൈവമുണ്ട്, നിവർത്തീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ.